എല്ലാ സൗജന്യവും സഹായവും അവർ ചെയ്തു കൊടുക്കുന്നു. രാജ്യത്തിന്റെ സമ്പത്ത് അവരിലേക്ക് പോവുകയാണ്. അവരുൾപ്പെടെയുള്ള കോർപ്പറേറ്റുകളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഭാഗത്ത് രാജ്യത്തെ കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് നയിക്കുമ്പോൾ, അതിന്റെ ഫലമായി ദുരിതം അനുഭവിക്കുന്ന കൃഷിക്കാരും തൊഴിലാളികളും സ്ത്രീകളും ചെറുപ്പക്കാരുമെല്ലാം മുന്നോട്ട് വരുമ്പോൾ സമർത്ഥമായിട്ട് ജാതി ഉപയോഗിക്കും. അവിടെ സമർത്ഥമായി ഇതിനെ നേരിടുന്നതിന് വേണ്ടി ജാതിയും മതവും ഒക്കെ ഉപയോഗിച്ചു ഉപയോഗിക്കും. അങ്ങനെ ജാതിയും മതവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സ്വാതന്ത്ര്യ ദിനത്തില് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും സമാധാനത്തോടെ സന്തോഷത്തോടെയാണോ ഇത് ആഘോഷിക്കുന്നത്? ഇവിടെ അവർ സൂചിപ്പിച്ചു, വലിയ പരിപാടിയൊക്കെ നടത്തി. ഭയത്തോടു കൂടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ അന്തസ്സോടെയും മാന്യതയോടെയും അവർക്ക് അവരുടെ ജീവിതം പ്രദാനം ചെയ്യുന്ന ഒരു ഭരണഘടന ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഭരണഘടന എഴുതി ഉണ്ടാക്കാൻ ഒരു സംഭാവനയും ഈ കൂട്ടർ കൊടുത്തിട്ടില്ല. ഭരണഘടന അസംബ്ലിയിൽ അംഗങ്ങളായിരുന്ന മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ, അവരെ സ്ത്രീകളെ അടക്കം അഭിമാനത്തോടെ നമ്മൾ ഓർക്കുകയാണ്. അവർ നടത്തിയിട്ടുള്ള ഒരുപാട് ചർച്ചകൾ, ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നു. ആ ഭരണഘടന അസംബ്ലി കൂടിയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിന്റെ സ്ഥിതി നിങ്ങൾക്കറിയാം. അതെല്ലാം പൂട്ടിയിട്ടേക്ക്. പണ്ട് നിങ്ങൾ ഡൽഹി കാണാൻ പോകുമ്പോൾ, നിങ്ങൾ പഴയ പാർലമെന്റ് മന്ദിരം കാണുമ്പോൾ ആളുകൾ നിങ്ങളോട് പറയും, "ദേ ഇത് ലോക്സഭ, ഇത് രാജ്യസഭ, ഇത് സെൻട്രൽ ഹാൾ. ഇവിടെയായിരുന്നു പണ്ട് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ചേർന്നത്. ഇവിടെയാണ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധ അർദ്ധരാത്രിക്ക് രാജ്യത്തോട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ പ്രസംഗിച്ചത് അവിടെ നിന്നാണ്." പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല.